Ringle, എങ്ങനെയുണ്ടായിരുന്നു uni? യൂണിയോ?
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ First day of my uni ആണ്. അപ്പോൾ നമുക്ക് കാണാം. അതെ ഗൈസ്, ഇന്നത്തെ വീഡിയോ യൂണിയിലോട്ട് പോകുന്നതാണ്. എനിക്കിച്ചിരി ധൈര്യം കൂടുതലായതുകൊണ്ട് തന്നെ എൻ്റെ ഫ്രണ്ടും എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഒന്നും അറിയത്തില്ലെങ്കിലും എല്ലാം അറിയാമെന്ന് പറഞ്ഞ് നടക്കുന്ന ഈ നടപ്പുണ്ടില്ലേ. ആദ്യമേ തന്നെ ട്രാഫിക്കിന് വേണ്ടിയിട്ട് അവിടെ നിൽക്കുമായിരുന്നു. ഇത് ഗ്രീൻ കത്താതെ അപ്പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഏതെങ്കിലും വണ്ടി വന്ന് നമ്മളെ എടുത്തിട്ട് പോകും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഗ്രീൻ കത്തി നടന്നു നേരെ പോയി ടിക്കറ്റും എടുത്തു. എങ്ങനെയൊക്കെയോ ഞങ്ങൾ ട്യൂബിൽ കയറി ഞങ്ങൾ ചെംസ്ഫോർഡിൽ ചെന്നിറങ്ങി. അതായത് എൻ്റെ യൂണിവേഴ്സിറ്റി ഉള്ളത് ചെംസ്ഫോർഡിലാണ്. അത് കഴിഞ്ഞ് ക്ലാസ്സിൽ കയറി. അങ്ങനെ ഞങ്ങൾ ക്ലാസ്സിന് കയറി ബ്രേക്കിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നപ്പോഴാണ് ഞങ്ങൾക്ക് ട്യൂട്ടർ ബ്രേക്ക് തന്നത്. അത് കഴിഞ്ഞ് പിന്നെയും ക്ലാസ്സും ഗ്രൂപ്പ് ഡിസ്കഷനും അതോടൊപ്പം തന്നെ കുറച്ച് പരിപാടിയൊക്കെ ആയിട്ട് ഞങ്ങൾ ക്ലാസ്സിലിങ്ങനെ ബോറടിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത ട്യൂബ് കയറി വീണ്ടും ഞങ്ങളുടെ സ്ഥലത്തേക്ക് വന്നപ്പോഴാണ് എന്നാൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചാലോ ഞങ്ങൾ ആലോചിച്ചത്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് അതിൻ്റെ ബില്ലും പേ ചെയ്തതിന് ശേഷം തിരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഞങ്ങളുടെ വീഡിയോ. Okay, bye.